തൃപ്രയാർ ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ഐ ഫൗണ്ടേഷനുമായി സഹകരിച്ച് നേത്രപരിശോധന ക്യാമ്പ് നടത്തി.
നൂറോളം പേർ പങ്കെടുത്ത ക്യാമ്പിൽ നിന്ന് 55 പേരെ ശസ്ത്രക്രിയയ്ക്കായി തിരഞ്ഞെടുത്തു. Lions club president Antony Xavier, secretary K K Ramachandran, treasurer Rooparekha, Bindu Suresh, A A Antony, Madhava Menon, Subhash Njattuvetti, Sola Ramachandran തുടങ്ങിയവർ പങ്കെടുത്തു.
ഇന്ന് നമ്മുടെ 433-ാമത്തെ ഐ ക്യാമ്പ് നടക്കുന്നതാണ്. ഐ ഫൗണ്ടേഷൻ ആയിട്ട് സഹകരിച്ചിട്ട് ഇന്ന് ലയൺസ് ക്ലബ് തൃപ്രയാറും ഐ ഫൗണ്ടേഷൻ കൂടെ സഹകരിച്ച് നടത്തുന്ന 433-ാമത്തെ ഐ ക്യാമ്പാണിത്. ഇന്ന് നമുക്ക് 100-ഓളം പേഷ്യൻസ് വന്നിട്ടുണ്ടായിരുന്നു സ്ക്രീനിങ്ങിന് വേണ്ടിയിട്ട്. ഒരു 45 നമ്മൾ സർജറിക്കായിട്ട് റെഫർ ചെയ്തിട്ടുണ്ട്.